അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ, അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ശൈഖുമാർക്കുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങളുടെ മാല നോക്ക്. ഔലിയെ വലിയ ഒരു ഹാജി മൗത്തായ സംഗീതം അവരെ സൗജത്ത് വന്ന് പറഞ്ഞാലേ എന്റെ ഹാദീമിന്റെ റൂഹന്നിൽ തരേണം എന്ന് മലക്കുൽ മൗത്തോട് കേട്ടോവർ. മൊഹിയദ്ദീൻ മാലയാണിത്. മൊഹിയദ്ദീൻ മാലയിൽ പറയുന്നു, മൊഹിയദ്ദീൻ ശേഖിന്റെ ഒരു അനുയായി മരിച്ചു. മരിച്ചപ്പോൾ ആ അനുയായിയുടെ ഭാര്യ മുഹിയുദ്ദീൻ ശേഖിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവ് മരിച്ചിരിക്കുന്നു, അതുകൊണ്ട് എന്റെ ഭർത്താവിനെ ജീവിപ്പിക്കണം, റൂഹിനെ തിരിച്ചു പിടിക്കണം. അങ്ങനെ അസ്രായേലിൽ നിന്ന്, അസ്രായേലിന്റെ കൈ കൈവശത്തിൽ നിന്ന് റൂഹിനെ മൊഹിയുദ്ദീൻ ശേഖ് തട്ടിപ്പറിച്ചതായിട്ട് നിങ്ങളുടെ മൊഹിയുദ്ദീൻ മാലയിലുണ്ട്. ഇല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
നിങ്ങൾ ബോധപൂർവം തന്നെയാണോ ചോദിക്കുന്നത്?
ബോധപൂർവം തന്നെയാണ്.
മുഹ്യദ്ദീൻമാർ
നിങ്ങളുടെ മൊഹിയുദ്ദീൻ മാലയിലുള്ളതാണത്. ഇല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ഞങ്ങളെ മുഹ്യദ്ദീന്മാരിൽ അങ്ങനെ ഇല്ലാന്ന് പറയാൻ പൂർണ്ണ ധൈര്യം ഞങ്ങൾക്കുണ്ട്. ഉണ്ടെങ്കിലാണ് കാണിച്ചു തരുന്നത്.
കാണിച്ചു തരും.
ഇതാ അതാ മുഹ്യദ്ദീന്മാർ കൊടുക്കും നിങ്ങൾ. അങ്ങനെയുണ്ടോ മുഹ്യദ്ദീന്മാർ? അല്ല, അങ്ങനെയുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ടോ അങ്ങനെ വരികൾ? എന്റെ ഓർമ്മയില്ല. ഞാൻ മുഹ്യദ്ദീന്മാരൊക്കെ പാടുന്ന ആളാ. തെളിവ് മാത്രമല്ല പറയുന്നത്, പാടലുണ്ട്.
പരിശോധിക്കാൻ സമയം തരണം.
അതാ സമയം തരാം. അള്ളാഹു താല അത് ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള മാർഗ്ഗമാവോ? അതിന് കൊടുത്താൽ അല്ല, അത് കഴിഞ്ഞോ ഒരുപാട് ഹാരിസിന്റെ ആ ഭാഗം കാണിച്ചു കൊടുക്കാറ്. മുഹ്യദ്ദീന്മാരെ ഉള്ളത് മുസ്ലിമാല മുഹ്യദ്ദീമാല അഞ്ഞൂറ്റി മുപ്പത്തി എട്ട്. ഇത് മുഹ്യദ്ദീമാല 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 കൊടുത്തേക്കുന്ന ഒരു കാഴ്ചയായിട്ട് എന്നിട്ട് വേണമല്ലോ ബാക്കി നമുക്ക് ഉണ്ടോ ഞാൻ നോക്കിയിട്ട് അതിന് മറുപടി പറയും. എന്താണ് വഴി ഒന്നുകൂടി പാടിക്കാൻ?
വലിയ ഒരു ഹാദി മൗത്തായ സംഗീതം അവരെ സൗജത്ത് വന്ന് പറഞ്ഞാല് എന്റെ ഹാദീമിന്റെ റൂഹന്നിൽ തരേണം എന്ന് മലക്കുൽ മൗത്തോട് കേട്ടോവർ. ഇനി ശേഷമുണ്ട്, ഇനി ശേഷമുണ്ട്.
അങ്ങ് അങ്ങനെ മുഹ്യദ്ദീമാ മുഹ്യദ്ദീമാര് അങ്ങനെ ഇല്ല. നമ്മൾ കാണിച്ചേക്കി. ആ അങ്ങനെ ഉണ്ടോ?
എല്ലാവരും ഇരിക്കുക. എന്ത് സംഭവിച്ചത്? ഒന്നുമില്ലല്ലോ.
അല്ല അല്ല, നേരത്തെ മാലക്കാരൻ പൂർത്തീകരണം കാണിക്കാൻ അത് അതിലുണ്ടോ ഇല്ലേ? ഞങ്ങളെ ചോദ്യത്തിന് മറുപടി പറയാം. എന്താ പ്രശ്നം? പോവുകയാണെന്നോ? അല്ല, പോയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷെ ഇതൊന്ന് വ്യക്തമാക്കി പോകണം. മൈക്കോട് കൊടുക്കുക. ആൾക്ക് അത്
ഈ പിടിച്ചു വലിക്കുന്ന പിടിച്ചു വലിക്കുന്ന എന്താണിത്?
പിടിച്ചു വയ്ക്കാൻ പാടില്ല. അയാൾക്ക് പൂർണ്ണ സുരക്ഷിതം കൊടുക്കണം. ഏയ് താരിസക്കാബി, നിങ്ങളവിടെ ഇരുന്നാ പോരാ, ശ്രദ്ധിക്കില്ല. ഇല്ല, വെറുതെ പറയാണ്. നിങ്ങള് നിങ്ങള് ആ മാല ഇപ്പൊ എന്റെ ചൂടാലി വിഷയങ്ങൾ ശ്രദ്ധിക്കി. മാലയിൽ മൊഹിയദ്ദീൻ മാലയിൽ അങ്ങനെ ഉണ്ടെന്നാ പറഞ്ഞിരുന്നത്. മൊഹിയദ്ദീൻ മാലയിൽ അത് കാണിച്ചു തരാൻ കുറെ നേരം തെരഞ്ഞിട്ട് കാണാതായപ്പോ തടി വട്ടാക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നുണ്ട്. അത് ഉണ്ടോ ഇല്ലേന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. അതില്ല. ആ എവിടെ പറഞ്ഞത് ഇപ്പൊ എനിക്ക് മനസ്സിലായി. നിങ്ങൾ ആ പറഞ്ഞ വരികൾ ഏത് ഏത് മൊഹിയദ്ദീൻ മാലയിലാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് മൈക്കൽ കൊടുക്കുക, അതൊക്കെ പറയട്ടെ. അത് മൊഹിയദ്ദീൻ മാലയിൽ ഉണ്ട് എന്നാണോ ഇല്ല എന്നാണോ? ഹലോ ഹലോ ഹലോ, അത് ആ മൈക്കൽ കൊടുത്ത അദ്ദേഹം പറയട്ടെ. മറ്റേ ചോദ്യത്തിന് മറുപടി പറയട്ടോ, അത് ക്ഷമിക്കണം, അത് ഇതിന്റെ ഇടയിൽ അത് ഒന്ന് പറയേണ്ടി വരും.
അപ്പോ എനിക്ക് സമയമില്ല, ഞാൻ പോണം.
അല്ല, അത് പറ്റില്ല. അതെ, അത് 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 മൊഹിയദ്ദീൻ മാലയിൽ, ഞങ്ങളുടെ മൊഹിയദ്ദീൻ മാലയിൽ, നമ്മൾ ചെല്ലുന്ന മൊഹിയദ്ദീൻ മാലയിൽ അത് കാണിച്ചു തരണം. അതാണ് ഇപ്പൊ നമ്മളെ പ്രശ്നം. എനിക്ക് സമയമുണ്ടോ ഇല്ലേ? ഞങ്ങളല്ല, നിങ്ങളല്ല, ഞങ്ങളല്ല പറയേണ്ടത്, നിങ്ങളാണ്. അത് വരുന്ന നേരത്തെ നോക്കേണ്ടിയിരുന്നു സമയമുണ്ടോ ഇല്ലേന്ന്. ഇപ്പൊ കിട്ടാതായപ്പോ സമയം ഇല്ലാതാകല് അത് അപൂർവമായ രംഗങ്ങളൊന്നുമല്ല. അതുകൊണ്ട് മൊഹിയദ്ദീൻ മാലയിൽ അത് ഉണ്ടോ ഇല്ലേ? മൊഹിയദ്ദീൻ മാലയിൽ അത് ഉണ്ടോ ഇല്ലേ? എനിക്ക് ഒന്നുമില്ല. അതായത് അതൊക്കെ പൂർത്തീകരണമാണ്, സാരല്ല, കുറച്ച് കഴിഞ്ഞിട്ട് സമയം ഉണ്ടാവുകയാണ്. സായി സഖാഫി പോയോ?
ഞാൻ ചോദ്യം ചോദിക്കാൻ ഏറ്റിട്ട് സമ്മതിക്കാൻ ഞാൻ ഏറ്റിട്ടില്ല.
അതിന് നിങ്ങൾ സമ്മതിക്കണ്ട, അതിലുണ്ടോ ഇല്ലേന്ന് പറഞ്ഞാ മതി.
ഇത് ഇത് പുതിയ കോപ്പിയാണ്, പഴയ കോപ്പിയാണുള്ളത്.
ആ
പഴയ കോപ്പി
നിങ്ങൾ കേട്ടോളേ മൗലവി സാഹിബ്, പഴയ കോപ്പി തന്നെയാണത്, പഴയ കോപ്പി ഇതിനെ ആ ഞാൻ പറഞ്ഞാലാ, ഞാൻ പറഞ്ഞു നിങ്ങളാ ഇല്ല, നിങ്ങൾ നിങ്ങൾ വെറുതെ ബേജാറാകേണ്ട ആവശ്യമില്ല, പൊറുതികേട് കാണിക്കേണ്ടതുമില്ല.
ഇപ്പൊ തെളിയിക്കും. പഴയ കോപ്പി കൊണ്ട് തന്നാൽ ഇപ്പൊ തെളിയിക്കും. ഇത് പുതിയതാണ്, കഴിഞ്ഞ തവണ. ഇത് പുതിയതാണ്, കഴിഞ്ഞ ആഴ്ച ഇത് പുതിയ പുതിയ
ഒക്കെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കേട്ടോളി. അത് പഴയ മൊഹിയദ്ദീമാലയാണ്. ഏയ് പഴയ മൊഹിയദ്ദീമാല എന്ന് പറഞ്ഞാല് ഒരുപാട് വർഷം മുമ്പ്, തൊള്ളായിരം അറുന്നൂറ്റി ചില്ലാനം വർഷം മുമ്പ് രചിക്കപ്പെട്ടതാണ് പഴയ മൊഹിയദ്ദീമാല. നിങ്ങളാ എഴുതി കൊടുത്തത് എവിടുന്നാന്നറിയോ നിങ്ങൾ? ഇതാ എന്റെ കയ്യിൽ ഇങ്ങോട്ട് നോക്കുക. ഇത് ഏതാണെന്നറിയോ? രണ്ടത്താണി സെയ്ദ് മൗലവി എഴുതിയ പുസ്തകമാണിത്. ഇസ്ലാമിലെ ഇത്തിക്കണ്ണികൾ എന്നാണ് ഇതിന്റെ പേര്. ഇതിന് ഇതിൽ എടുത്ത് ഉദ്ധരിച്ചതാ. ഇതാണ്ടോ, ഇതിലേട്ടോ, ഇതിൽ തന്നെ പറയുന്നുണ്ട്, പുതിയ മൊഹിയദ്ദീൻ മൗലയിൽ പുതിയ മൊഹിയദ്ദീൻ മാലയിൽ കാണുന്ന ഒരു വഴി എന്ന് പറഞ്ഞിട്ടാ പറയുന്നത്. പുതിയ മൊഹിയദ്ദീൻ മൗലിദ്. ഞങ്ങൾ ചെല്ലുന്ന പഴയ മൊഹിയദ്ദീൻ മൗലിദല്ല. ഞങ്ങൾ ചെല്ലുന്ന പഴയ മൊഹിയദ്ദീൻ മൗലിദ് എങ്ങനെയാണെന്നറിയോ? അള്ളാ തിരുപ്പേരും സ്തുതിയും സലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാ എന്ന് തുടങ്ങിയതാണ് പഴയ മുഹിയുദ്ദീൻ മാല. ഇത് പുതിയ മുഹിയുദ്ദീൻ മാലയാണ്. പുതിയ മുഹിയുദ്ദീൻ മാലയിൽ ഇതാ രണ്ടത്താണി സെയ്ദ് മൗലവി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു പുതിയൊരു മൗലവിയുണ്ട്, മാലയുണ്ട്, അതിൽ വലിയ അദ്ദേഹം ചെറിയ വരിയുണ്ട്, വലിയൊരു ഹാദിം മൗത്തായ സങ്കടം അവരെ സൗജത്തെ വന്ന് പറഞ്ഞാല് എന്റെ ഹാദിമിന്റെ റൂഹന്നിൽ തന്നേണം എന്ന് മലക്കുൽ എന്ന് മലക്കുൽ മൗത്തോട് കേട്ടോവർ. ഇതേ പുതിയ മുഹിയുദ്ദീൻ മാലയാണ്. പുതിയ മുഹിയുദ്ദീൻ മാലയെ കുറിച്ച് ഞങ്ങളെ തീരുമാനത്തെ കാര്യങ്ങൾ അത് കേട്ടോളി. പുതിയ അത് നമ്മൾ ചെല്ലുന്ന അറുന്നൂറ് അഞ്ഞൂറ് വർഷം മുമ്പ് ആറി മുഹമ്മദ് രചിച്ച സുന്നികൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മുഹിയുദ്ദീൻ മാലയിൽ ഉള്ളതല്ല. അത് പുതിയ പതിപ്പാണെങ്കിലും പഴയ പതിപ്പാണെങ്കിലും കാണിച്ചു തരാന് ഒരൊറ്റ വഹാബിക്കും കഴിയില്ല. എഴുതി കൊടുത്തോട്ട് പേച്ചതാ, കാരണം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ ബുക്കിൽ നിന്നാണ് എഴുതി കൊടുത്തത്. ഈ ബുക്കിലുള്ളത് എന്താ? ഇത് പുതിയ മുഹിയുദ്ദീൻ മാലയിലുള്ളതാണ് അതീതന്നുള്ളത്. അതാണ് കണ്ടിട്ടില്ല, അതാ കുഴപ്പം. ആ പുതിയ മുഹിയുദ്ദീൻ മാലയെ കുറിച്ച് എന്താ സുന്നികളുടെ തീരുമാനം? അതാ കണ്ടോ, വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച മഹാപണ്ഡിതൻ ബഹുമാനപ്പെട്ട പാടൂർ കോയക്കുട്ടി തങ്ങൾ എഴുതിയ ഗ്രന്ഥമാണിത്. ഇതേതാണെന്നറിയോ? വൈദുല്യം തർജമ. വൈദുല്യം തർജമ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, ചില മുഹിയുദ്ദീൻ ശേഖിന്റെ പേരിൽ ചില പുതിയ മാലകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് സുന്നികൾ പാടുവാനോ അത് ഉപയോഗിക്കാനോ പാടില്ല എന്ന് പറഞ്ഞ സുന്നികൾ അംഗീകരിക്കാത്ത മുഹിയുദ്ദീൻമാരെ കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ചെല്ലിയ മുഹിയുദ്ദീൻമാരിലുണ്ടെങ്കിൽ അതാണ് കാണിച്ചു തരുന്നത്, അതിനാണ് ആണത്വം കാണിക്കേണ്ടത്, അതിനാണ് ധൈര്യം കാണിക്കേണ്ടത്. ഞങ്ങൾ അംഗീകരിക്കാത്തതും ഞങ്ങൾ പറയാത്തതുമായ മാലയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വെള്ളം കുടിപ്പിക്കാൻ കഴിയുമെന്ന് കരുതിയാലേ ആ പൂതി അവ മനസ്സിലിരുന്നോട്ടെ. വിവരമുള്ളവരുടെ മുമ്പിൽ വിവരമുള്ളവരുടെ മുമ്പിൽ അത് വിലപ്പോവുകയില്ല. ഞങ്ങൾ ഈ മാലി മൗലിദോട് മറുപടി വരാൻ നടക്കുന്നത് ഏതെങ്കിലും രണ്ട് വരി എടുത്തിട്ടല്ല. നിങ്ങൾ ചോദിക്കുന്ന ഏത് ചോദ്യമുണ്ടോ മാലയെ കുറിച്ച് അതിനൊക്കെയുള്ള മറുപടിയായിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. കേട്ടോ. ഈ കാണുന്നതൊക്കെ ആ ഗ്രന്ഥങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കാത്തതും ഞങ്ങൾ പറയാത്തതുമായ മാലയും മൗലിദും ഞങ്ങൾ ഞങ്ങളുടെ പേരിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത് അത് മിതമായി പറഞ്ഞാൽ വങ്കത്വമാണ്, അത് മൗഢ്യമാണ്, അത് നടക്കുകയില്ല. ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉത്ബുദ്ധരായ പ്രവർത്തകർക്ക് മുമ്പിൽ അത് നടക്കുകയില്ല എന്ന് തന്നെ ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇനി നമ്മുടെ മറ്റേ സഹോദരൻ നേരത്തെ ചോദിച്ചു പകുതിയാക്കി വെച്ച സഹോദരൻ തന്നെ ചോദിക്കട്ടെ, അതിന് മറുപടി ഇവിടെ പറയും.